എറണാകുളം ചോറ്റാനിക്കരയിൽ ക്രൂരപീഡനത്തിനിരയായ പോക്സോ കേസ് അതിജീവിതം മരിച്ചു കഴിഞ്ഞ അഞ്ചു ദിവസമായി ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് മരണം പ്രതി അനൂപിനെതിരെ കൊലക്കുറ്റം ചുമത്തിയേക്കും പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നാളെ നടക്കും കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആൺ സുഹൃത്തിന്റെ അതിക്രൂരമർദ്ദനത്തിന് പത്തൊൻപത് കാരിയായത് തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ ഇന്ന് ഉച്ചയോടെയാണ് പെൺകുട്ടിയുടെ മരണം അഞ്ചു ദിവസത്തോളം വെന്റിലേറ്ററിൽ തുടരുകയായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം പ്രതിക്കെതിരെ ചുമത്തിയ വകുപ്പുകളിൽ മാറ്റം വരുത്തണമോ എന്ന് തീരുമാനിക്കുമെന്ന് ചോറ്റാനിക്കര സി ഐ കെ എൻ മനോജ് പറഞ്ഞു ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട തലയോളപ്പാറമ്പ് സ്വദേശി അനൂപുമായി പെൺകുട്ടി ഒരു വർഷമായി സൗഹൃദത്തിലായിരുന്നു മറ്റൊരാൺ സുഹൃത്തുമായുള്ള ബന്ധം സംശയിച്ചാണ് പെൺകുട്ടിയെ പ്രതി ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് പ്രതിയുടെ മൊഴി വീട്ടിലെത്തിച്ച് നടത്തിയ തെളിവെടുപ്പിൽ പെൺകുട്ടിയെ മർദ്ദിക്കാൻ ഉപയോഗിച്ച് ചുറ്റുകയും കഴുത്തിൽ കുരുക്കിയ ഷോളും പോലീസ് കണ്ടെടുത്തു വാക്കു തർക്കത്തിനൊടുവിൽ ആദ്യം പെൺകുട്ടിയുടെ തല ഭിത്തിയിലിടിച്ച് പിന്നീട് ശ്വാസം മുട്ടിക്കുകയും ചെയ്തു കയ്യിൽ കരുതിയിരുന്ന ചുറ്റുകയും കത്തിയും ഉപയോഗിച്ച് പെൺകുട്ടി അതിക്രൂരമായി ഉപദ്രവിച്ചു ഈ ക്രൂരപീഡനത്തിനൊടുവിലാണ് പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കും കൈരളി ന്യൂസ് കൊച്ചി